Hi hello friends, welcome back to your channel. അപ്പോൾ എന്താണ് നമ്മുടെ യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. രാവിലെ നമ്മൾ എണീറ്റ് കുളിച്ച് റെഡിയായി. അപ്പോൾ നമ്മൾ കുറ്റാളത്തേക്കൊക്കെ പോകാൻ വേണ്ടിയായിട്ട് വണ്ടിയിൽ കയറി വണ്ടി തിരിക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മൾ നേരെ യാത്ര തിരിക്കുന്നില്ല. നമ്മളിവിടെ നിന്നിപ്പോൾ നേരെ വല്യമ്മച്ചി, അതായത് പെരിയമ്മയുടെ വീട് തൊട്ടടുത്ത്, അപ്പോൾ അവിടെ പോയി ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ അച്ഛൻ വെളിയിലേക്കാണ് കേട്ടോ. അച്ഛനും അമ്മയും ഒക്കെ ബാക്കിൽ, അതായത് മൂത്ത ചേച്ചിയുടെ വണ്ടിയിലാണ്, അതായത് സുനിച്ചേട്ടൻ്റെ വണ്ടിയിലാണ് വരുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മുടെ വണ്ടി ഫസ്റ്റ് കിടന്നതുകൊണ്ട് അപ്പം നമ്മളങ്ങോട്ട് പോവുകയാണ്. അപ്പം പെരിയമ്മ വീട്ടിൽ പെരിയമ്മ ചൂട് ചൂടായിട്ട് എന്നാ ഇഡലിയും ദോശയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചിട്ടാണ് പോണത് കേട്ടോ. അവിടുത്തെ ചമ്മന്തി എന്ന് പറയുന്നത് നല്ല കുറു കുറുത്ത ചമ്മന്തി, നല്ല സാമ്പാറൊക്കെയാണ്. നമ്മുടെ വീട്ടിലൊക്കെ അത് ഞാൻ എടുത്ത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലൊക്കെ നമ്മളെങ്ങനെയാണ് ചമ്മന്തി അരയ്ക്കുന്നത്, ഞാനൊക്കെ കേട്ടോ ചമ്മന്തി ആളനുസരിച്ച് ചമ്മന്തിയുടെ നീളം കൂടും, അതായത് വെള്ളമായിരിക്കും, മഴവെള്ളം കണക്കെ ഇരിക്കും. പക്ഷേ അവിടെ കുറു കുറാണ് കേട്ടോ ആ ചമ്മന്തി ഇരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചമ്മന്തിയും ആ സാമ്പാറും ഒക്കെ കൂട്ടി കഴിക്കാൻ. പിന്നെ ഒരു സ്പെഷ്യൽ ഒരു മുളക് ഉടച്ചതുണ്ടായിരുന്നു കേട്ടോ, അത് അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ നേരെ കുറ്റാലത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല നല്ല കുന്നുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ വരാൻ നേരത്ത് കണ്ട കണക്കുള്ള കാഴ്ചകളൊന്നുമല്ല, നല്ല വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റി കേട്ടോ. അതായത് നമ്മുടെ ഈ 19 സോങ്സൊക്കെ ഉണ്ടല്ലോ തമിഴ്, അതിനകത്ത് നമ്മൾ കുറേ സ്ഥലങ്ങൾ, അതായത് നല്ല നല്ല കാണാൻ നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെ കാണത്തില്ലേ. ഇത് കണക്ക് എന്താ കൊച്ചു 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 എന്താണ് പുഴ പോലെയും, പിന്നെന്താ കരിമ്പിൻ തോട്ടം, പിന്നെ നമ്മുടെ നെൽപ്പാടം നല്ല വിളഞ്ഞു നിൽക്കുന്നതും അല്ലാതെ നല്ല പച്ചപ്പിട്ട നെൽപ്പാടവും, അങ്ങനെ ഒരുപാട് കാഴ്ചയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെന്താ പറയുക, ഈ കരിമ്പൊക്കെ നന്നായിട്ടിങ്ങനെ കൃഷി ചെയ്തിങ്ങനെ എന്താ നിര നിരാ നിർത്തിയേക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും പുഴ, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടം കാടുകളും പുഴയും ഒക്കെ, അതൊക്കെ കാണാനൊരു പ്രത്യേക ഒരു രസം തന്നെയായിരുന്നു. പിന്നെ പറയാനാണെങ്കിൽ എന്താണ്, പിന്നെ ഈ നൊങ്ങല്ലല്ലോ എന്തോ പറയുമല്ലോ, ഈ പനം തേങ്ങ പോലൊരു ഇതുണ്ടല്ലോ, അതിൻ്റെ കൃത്യമായിട്ടുള്ള പേരെനിക്കറിയത്തില്ല. അതൊക്കെ ഉണ്ട് കേട്ടോ, ശരിക്കും അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് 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 നമ്മളിങ്ങനെ പോവാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കുറ്റാളത്ത് പോകുന്നത്. അപ്പോൾ ചേട്ടനൊക്കെ പറയുന്നുണ്ടായിരുന്നു പുതിയ കുറ്റാലം പഴയ കുറ്റാലം അങ്ങനെ ഉണ്ടെന്ന്. എന്നിട്ട് അത് കരിമ്പാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കരിമ്പ് കൃഷി, അത് മൊത്തം കരിമ്പ് കൃഷിയാണ് കേട്ടോ ആ സൈഡിൽ. അപ്പോൾ എന്താണ്, അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് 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 അങ്ങനെ നമ്മൾ പോവായിരുന്നു. അപ്പം ഞാനെന്താ പറഞ്ഞു വന്നത്, ആ കുറ്റാലം പഴയതും ഉണ്ട് പുതിയതും ഉണ്ട്. പിന്നല്ലാതെ ഐന്തരുവി, അതായത് 5 അതായത് 5 എന്താണ് 5 വാട്ടർഫോളുള്ള അത് കേട്ടോ. അപ്പോൾ അത് ഐന്തരുവി. അപ്പോൾ നമ്മളെവിടെയാണ് കയറുന്നതെന്ന് അറിയത്തില്ല, എന്നാലും അവരിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വിളഞ്ഞ് നിൽക്കുന്ന നല്ല നെൽപ്പാടം, അതൊക്കെയാണ് കേട്ടോ. അതൊക്കെയാണ് ഇവിടുത്തെ എന്താ പറയുക പ്രത്യേകത, കാണാൻ നല്ല രസമുള്ള കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം, അതായത് ഈ രണ്ടാമത്തെ ദിവസം ഞാനിങ്ങനെ യാത്ര തിരിച്ചപ്പോൾ എനിക്ക് വലിയ ഛർദിലും കാര്യങ്ങളൊന്നും തോന്നിയില്ല. അതായത് ഞാൻ ഇത്തിരി ഓക്കെ ആയിരുന്നു. പിന്നെ ചെറിയ ചെറിയ എന്താണ് ശാരീരികം, അതായത് ചെറിയ ചെറിയ പെയിൻ, ഹെഡ് പെയിൻ അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളായിരുന്നു. അല്ലാതെ വൊമിറ്റിംഗ് ആയിട്ടൊന്നും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്, കാര്യം ആദ്യമായിട്ട് കാണാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവരും കുറ്റാളത്ത് പോയി കുളിക്കാനായിട്ടെല്ലാം റെഡിയായി തയ്യാറെടുത്താണ് കേട്ടോ വന്നേക്കുന്നത്. പക്ഷേ ഞാൻ മാത്രം, ഞാനും ചിത്ര ചേച്ചിയും ഞങ്ങൾ മാത്രം അങ്ങനെ അവിടെ പോയി കുളിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലല്ല വന്നേക്കുന്നത്. ഞാൻ രാവിലെ അതുകൊണ്ട് എന്താണ് നമ്മൾ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഞാൻ കുളിച്ച് റെഡിയായാണ് വന്നത്. കാര്യം എനിക്കല്ലെങ്കിലും ഈ എന്താ പറയുക വെള്ളച്ചാട്ടത്തിലും കുളത്തിലൊക്കെ പോയി കുളിക്കുന്നത് ഭയങ്കര ഒരു ഇതാണ്, ഷൈ ആണ്. അപ്പം ഞാൻ കുറച്ച് ഷൈ ടൈപ്പാണ്. അപ്പം വരുന്ന വഴിക്ക് നമ്മളിലെ എന്താ കുക്കുംബറില്ലേ, കുക്കുംബർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മക്കൾക്ക് കഴിക്കാൻ വേണ്ടി സാധാ മുറിക്കാത്ത കുക്കുംബറും പിന്നെ വലിയവർക്ക് കഴിക്കാൻ വേണ്ടി കുക്കുംബർ ഇങ്ങനെ നാലഞ്ചായിട്ട് കീറിയിട്ട് അതിനകത്ത് ഇങ്ങനെ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ ഇങ്ങനെ തല്ലിയെടുക്കത്തില്ലേ അതുപോലെ കേട്ടോ. പക്ഷെ ഞാൻ കഴിച്ചില്ല. കാര്യം ഇതുവരെ വൊമിറ്റിംഗ് ഒന്നും വരാതിരിക്കുന്നു. അപ്പം ഞാനിനി അത് കഴിച്ചിട്ട് ഇനി ഒന്നും വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മോൾ നിന്ന് ആസ്വദിച്ചത് കഴിക്കുകയാണ്. പക്ഷേ എൻ്റെ മോൻ കിടന്ന് ഉറങ്ങുവാണ്, നല്ല ക്ഷീണമാണ് അവൻ. അപ്പോൾ അവൻ നല്ല ഉറക്കമാണ്. മോനാണെങ്കിൽ ഇവർ ഇരട്ടയാണെങ്കിലും രണ്ടുപേർക്കും രണ്ട് സ്വഭാവങ്ങളും രണ്ട് രീതികളുമാണ്. അതായത് മോളെന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്ര പോകാനും എന്ത് ഫുഡ് കഴിക്കുന്നതാണെങ്കിലും എല്ലാം അവൾ ഓക്കെയാണ്, അവൾ അവളെ അച്ഛനെ പോലെയാണ്. പക്ഷേ മോൻ നേരെ തിരിച്ചാണ്. അതായത് മോൻ ഫുള്ള് എന്നെ പോലെയാണ്. അതായത് ഭയങ്കര ക്ഷീണവും തളർച്ചയും ഏതെങ്കിലും യാത്രയ്ക്ക് പോവുകയാണെങ്കിൽ പിന്നെ ഛർദ്ദിച്ച് കുഴഞ്ഞ് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള രീതിയാണ് അവന്. അതായത് അവൻ പക്കാ അമ്മ മോനാണ്. അപ്പം അവളാണെങ്കിൽ അച്ഛൻ മോളുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയുമ്പം പറയുകയും ചെയ്യും, ആ നിങ്ങളുടെ മോളെ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോയേനെന്നൊക്കെ ഞാൻ പറയും. അത് കണക്കാണ് എന്നോടും പറയുന്നത്. അപ്പം കണ്ടുപിടുത്തെ പുഴയാണോ അതോ എന്തരാണെന്ന് നല്ല എന്തോ ഒരു പുഴയാണ് കേട്ടോ. പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെന്താണ് അങ്ങനെ അപ്പം പിന്നെ നമ്മളിനിയിപ്പോൾ കുറ്റാലത്തൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ അച്ഛൻ്റെ എന്താ ബന്ധുവിൻ്റെ വീട്ടിലൊക്കെ പോകണമെന്നൊക്കെയാണ് പ്ലാനിങ്. പക്ഷേ അറിയത്തില്ല. ഒന്നാമത്തെ കാര്യം എൻ്റെ മോൻ ഭയങ്കര നിർബന്ധവും കരച്ചിലും ബഹളവും ഒക്കെയാണ്. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നമ്മളൊന്ന് ആസ്വദിച്ചൊന്ന് ഇറങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലും നടക്കാത്ത അവസ്ഥയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കരഞ്ഞ് പിഴിഞ്ഞ് ബഹളം വെച്ച് ചേട്ടൻ തന്നെ എടുക്കണം, രണ്ടുപേരെയും എടുക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളിതാ കുറ്റാലത്ത് കയറാനായിട്ടുള്ള, അതായത് കുറ്റാലം എത്താനായിട്ട്, അതായത് കുറ്റാലത്ത് എത്താനായിട്ടുള്ള ആ റോഡിൽ നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കടകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഫസ്റ്റ് കുറ്റാലം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് പഴയ കുറ്റാലത്തിൻ്റെ ആ ആർച്ചാണ് കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുതിയ കുറ്റാലമുണ്ട്. അപ്പം നമ്മൾ പഴയതിലും പുതിയതിലും അല്ല അത്രേ പോകുന്നത്, നമ്മൾ ഈ ഐന്തരുവി എന്ന് പറയുന്ന അവിടെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഒരു കാര്യം എന്താ പറയുക ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ദിവസം മുമ്പൊക്കെ ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ സ്റ്റേ ചെയ്തിട്ട് നമുക്ക് രാവിലെ പോയി വെള്ളച്ചാട്ടത്തിൽ കുളിച്ച് ഒക്കെ വരാനൊക്കെ നല്ലതാണ്. കാരണം ഇവിടെ ഒരുപാട് റിസോർട്ടുകൾ ഞാൻ കണ്ടെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോം ടൈപ്പും ഉണ്ട്, എന്നാൽ ഇത്തിരി നല്ല എന്താ കോസ്റ്റ്ലി ആയിട്ട് ഇത്തിരി പൈസ ഇതായിട്ട് കൊടുത്തിട്ട് അല്ലാതെ നമ്മുടെ റിസോർട്ട് ടൈപ്പ് അങ്ങനെയും ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ബാറ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ളത് അങ്ങനെയുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തൊക്കെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ നമ്മൾ സംസാരിച്ചും പറഞ്ഞൊക്കെ പോവായിരുന്നു. ചേട്ടൻ മുമ്പ്, ചേട്ടൻ്റെ അച്ഛൻ്റെ നാടല്ലേ, അപ്പോൾ ചേട്ടൻ മുമ്പ് കൂടുതലും ഇവിടെയൊക്കെ ആയിരുന്നു നിന്നിരുന്നത്. കാര്യം ഇവിടെ ചേട്ടൻ്റെ ഫാമിലി, അതായത് ബന്ധുക്കളെ വീട്ടിലൊക്കെ ആയിരുന്നു നിന്നിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അന്നിങ്ങനെ ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ താമസിക്കാൻ വന്ന് താമസിക്കാനുള്ള രീതിയിലുള്ള അങ്ങനെയൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ. പക്ഷെ നല്ലൊരു എന്താ പറയുക നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മളിങ്ങനെ ഇവിടെ വന്ന്, അതായത് നമ്മൾ രാവിലെ ഉറക്കം എണീറ്റ് നോക്കുമ്പോൾ ഇങ്ങനെ എന്താ പറയുക മലയാണ്, കുന്നിൻ്റെ താഴെ ഇങ്ങനെ നമ്മളിങ്ങനെ താമസിക്കുന്നു. അപ്പോൾ അവിടെ നല്ലൊരു സൂപ്പറൊരു ക്ലൈമറ്റും സൂപ്പറൊരു ഇത് എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക അങ്ങനെ അടിപൊളി അടിപൊളി നല്ല ക്വാർട്ടേഴ്സുകൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ, അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ എന്താ നമ്മൾ കുറ്റാലത്ത് അതായത് നമ്മുടെ ഐന്തരുവി അങ്ങോട്ട് കയറാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മളിവിടെ എന്തോ അതിൻ്റെ ഒരു ഇത് കൊടുക്കണം, അതായത് പാർക്കിങ്ങിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ പൈസ കൊടുത്തു. അതെല്ലാം കൊടുത്തിട്ട് നമ്മളിത് അങ്ങോട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ എന്താ ഇതാണ് നമ്മൾ വന്ന സ്ഥലം, നമ്മുടെ ഐന്തരുവി ഇവിടെയാണ്. അപ്പോൾ എല്ലാവരും കുളിക്കാനൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് എല്ലാവരും റെഡിയായി അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ എന്താണ് ഇവിടെ ഒരുപാട് മങ്കീസ് ഉണ്ട് കേട്ടോ, ഒരുപാട് കുരങ്ങ് കുട്ടികളും കുരങ്ങിൻ്റെ അച്ഛനും അമ്മയും എല്ലാം ഫാമിലിയായിട്ട് ഒത്തിരി തന്നെ ഉണ്ട്, ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി കടകളുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിക്കാനാണെങ്കിലും ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ഈ കുരങ്ങന്മാരെ കാരണം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം തട്ടിപ്പറിച്ച് ഓരോരുത്തരിൽ നിന്നൊക്കെ ഓരോന്നൊക്കെ തട്ടിപ്പറിച്ച് ഓടുന്ന അവസ്ഥയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഞാനിങ്ങനെ ആലോചിച്ചു, എന്താണെന്നറിയാമോ പറയാം കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ട് കയറി പോവുകയാണ്. അപ്പോൾ അതാ അച്ഛൻ അവിടെ നിന്ന് ചായ കുടിക്കുന്നു. അപ്പോൾ ആദ്യം ഒരാൾ പോയി അങ്ങോട്ട് ചായ കുടിക്കാൻ, പിന്നെ ഞാനും പോയി, പിന്നെ അച്ഛനെ കൊണ്ട് എല്ലാവരും അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് കുടിച്ച്. പിന്നെ ആ കമ്പിൽ കോർത്തിട്ടിരിക്കുന്നൊരു സാധനം കണ്ടോ നിങ്ങൾ? അത് ഈ ഉരുളൻകിഴങ്ങാണ് കേട്ടോ. അത് ആദ്യമേ ഞാൻ കുറേ നേരം നിന്ന് നോക്കി. അപ്പോൾ അമ്മ എനിക്ക് പറഞ്ഞു തന്നെടി അത് ഉരുളൻകിഴങ്ങാണ്, അതിങ്ങനെ ഒരു മെഷീനുണ്ട്, അതിലിട്ടിങ്ങനെ റൗണ്ടാക്കി കറക്കി കറക്കി കറക്കിയിട്ട് ഇങ്ങനെ കമ്പിലോട്ടിങ്ങനെ കുത്തി അതിനിങ്ങനെ വലിച്ച് നീട്ടി ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണ് കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ തിന്നാനൊന്നും തോന്നുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ അങ്ങോട്ട് പോവുകയാണ്. അവിടെ ശരിക്കും മങ്കീസ് ഉണ്ട് കേട്ടോ, ഒത്തിരി മങ്കീസ് ഉണ്ട്. പ്രായം ചെന്നതും പ്രായം കുറഞ്ഞതും അങ്ങനെ പല തരത്തിലുള്ളതുണ്ട് കേട്ടോ. കാണിച്ചു തരാം കേട്ടോ. പക്ഷേ ഞാൻ എന്താ ചിന്തിച്ചതെന്നറിയാമോ? ഞാൻ ചിന്തിച്ചത്, ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു, ഒന്ന് രണ്ടെണ്ണമൊക്കെ എന്നെ ഇങ്ങനെ നോക്കുന്നു. ഞാൻ ആലോചിച്ചു എൻ്റെ ഫോൺ എങ്ങാനും തട്ടിപ്പറിച്ചോണ്ട് ഓടിയ ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല. പിന്നെ എൻ്റെ യൂട്യൂബൊക്കെ എന്താ പറയുക, യൂട്യൂബൊക്കെ മാനേജ് ചെയ്യുന്നത് അവരായിരിക്കും. കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊക്കെ മെസ്സേജ് അയക്കുകയോ കമൻറ്റ് ഇടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് റിപ്ലൈ ഒക്കെ തരും കേട്ടോ. അങ്ങനെ അപ്പോൾ എന്താ ഇങ്ങനെ നമ്മൾ അവിടെ ചെല്ലുമ്പം തന്നെ റൈറ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കമ്പിയൊക്കെ കെട്ടിയിട്ടുള്ള നമുക്ക് പോയി നിൽക്കാനുള്ള നടന്ന് വരാനുള്ള പാതയും പോയി നിന്ന് കാഴ്ച കാണാനുള്ള ഒരു നല്ലൊരു വ്യൂ അതായത് കിട്ടും കേട്ടോ. അതുപോലെ അങ്ങേ അറ്റത്തിരുന്ന് ഒരാൾ ആരുടെയോ ചെരുപ്പും കൊണ്ടുപോയി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ സൈഡിൽ വലത് സൈഡിനാണ് ആണുങ്ങൾ കുളിക്കുന്ന ഒരു ഏരിയ. അതായത് രണ്ടും ചേർന്ന് കിടക്കുവാണെങ്കിൽ നടുക്കുന്ന് ഇങ്ങനെ കമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എന്ത് തണുപ്പാണെന്നറിയോ, ഭയങ്കര തണുത്ത വെള്ളമായിരുന്നു. അപ്പോൾ ആ ഐന്തരുവി എന്ന് പറഞ്ഞതാണ് കേട്ടോ 5 ഇങ്ങനെ വാട്ടർഫോൾസ് ഇങ്ങനെ വരുന്നത്. അതായത് 5 ഭാഗത്തു നിന്ന് ഇങ്ങനെ നന്നായിട്ട് കുത്തനെ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ മോളൊക്കെ കുളിച്ചു കേട്ടോ. ഞാൻ കുളിച്ചൊന്നുമില്ല, ഞാൻ അങ്ങനെ നിന്നു. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും എന്താ പറയുക തിരിച്ച് പോകാനായിട്ട് വരുന്നതിന് മുമ്പ് പിന്നെ ഇവർ കളിപ്പാട്ടവും അതും ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അവരെ പറ്റിക്കാനായിട്ടൊന്ന് കടയിൽ കയറി 2 കളിപ്പാട്ടം വാങ്ങിക്കൊടുത്തു. അവനൊരു ആനയും അവൾക്കൊരു കാറുമാണ് കേട്ടോ വാങ്ങിയത്. പക്ഷേ ആനയുടെ ചെവിയും കൊമ്പും ഒന്നുമില്ല. വീട്ടിൽ വന്നപ്പോൾ ആനയ്ക്ക് തല പോലും ഇല്ലാത്ത അവസ്ഥയായി കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് തലയിലിടുന്ന ബണ്ണെന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ, മറ്റേ ഇതൊക്കെ വാങ്ങിച്ചു. പിന്നെ തിരിച്ചപ്പോഴേ പ്ലാനിങ് എല്ലാം മാറി. അതായത് ഇനിയിപ്പോൾ നമ്മൾ അച്ഛൻ്റെ വീട്ടിലൊന്നും പോകുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ മൊത്തം മോനാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നില്ല എന്ന് വിചാരിച്ചു. പിന്നെ വരുന്ന വഴിക്കൊരു ഹോട്ടലിൽ കയറി. ഇത് ഹോട്ടലിൽ കയറിയപ്പോൾ അവിടുത്തെ അക്വേറിയമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാനങ്ങ് എടുത്തു. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ കയറി ഫുഡെല്ലാം കഴിച്ചു. ഉച്ച സമയം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ തിരിച്ച് വന്നപ്പോൾ നമ്മൾ സുനിച്ചേട്ടൻ്റെ വണ്ടിയിലോട്ട് മാറി കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി ഇളയ കുഞ്ഞേച്ചിയും ചേട്ടനും മക്കളും എല്ലാം അങ്ങ് ഇവിടെ നിന്ന് അങ്ങ് കന്യാകുമാരി പോകാനല്ലേ അവർക്ക് എളുപ്പം. അപ്പോൾ അവരങ്ങ് നേരെ ഇവിടെ നിന്ന് അങ്ങ് കന്യാകുമാരി പോയി. അപ്പം നമ്മൾ സുനിച്ചേട്ടൻ്റെ വണ്ടിയിലോട്ട് മാറി. അതായത് അല്ലെങ്കിൽ പിന്നെ അവർ നമ്മളെ കൂടെ കൊല്ലം വരെ വന്ന് പിന്നും പിറ്റേ ദിവസം വീണ്ടും യാത്രയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ അങ്ങ് അവിടെ വെച്ച്. അതായത് ഒരുപാട് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ എന്താ ബന്ധുക്കളെ വീട്ടിൽ പോകണം, അവിടെ ഇന്ന് ഏതോ ഒരു അമ്പലത്തിൽ കോവിലിൽ എന്താണ് തിരുവിഴയോ കൊടയോ ഒക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ കാണണമെന്നൊക്കെ പറഞ്ഞാണ് നമ്മളെല്ലാവരും പോയത്. പക്ഷേ ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ പോകാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ യാത്രയെല്ലാം ഇങ്ങനെ പകുതി വെച്ച് നമ്മളെല്ലാം ഇതാക്കിയിട്ട് ഇങ്ങനെ തിരിച്ച് പോരുമായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ തമിഴ്നാടൻ ചെക്ക് പോസ്റ്റാണ്. കടന്ന്, അതായത് തമിഴ്നാട് ചെക്ക് പോസ്റ്റ് നമ്മൾ കടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെന്താണ്, പിന്നെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു വട്ടം ഛർദ്ദിച്ചു കേട്ടോ. ഒരു വട്ടേ ഛർദ്ദിച്ചുള്ളൂ. തിരിച്ച് വരുന്ന ദിവസം ഞാൻ ഒരു വട്ടേ ഛർദ്ദിച്ചുള്ളായിരുന്നു. അപ്പോൾ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം വരുന്ന വഴിക്ക് പിന്നെ സുനിച്ചേട്ടൻ എന്താണ് നമുക്ക് എനിക്കും ചേച്ചിക്കുമൊക്കെ കരിക്കും വെള്ളമൊക്കെ വാങ്ങിത്തന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ അതായത് അങ്ങോട്ട് പോയ സമയത്ത് എടുത്തിരുന്ന വീഡിയോയിൽ മൊത്തം ഒരു സൈഡ് ഫുള്ളാണ് കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് വരുന്നതിൽ നമ്മൾ കാണാത്ത സൈഡാണ് കൂടുതലും ഞാൻ കാണിക്കുന്നത് കേട്ടോ. അവിടെ കണ്ട ഈ സൈഡിൽ ഫുള്ളിങ്ങനെ കുന്നും മലയും കാര്യങ്ങളും നെൽപ്പാടവും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെന്താണ്, അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു. പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഛർദിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തവരിങ്ങനെ യാത്ര ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇങ്ങനെ തമിഴ്നാട്, അതായത് ഇങ്ങനെ കുറ്റാലം അവിടെയൊക്കെ പോയി ആസ്വദിച്ച് വരാൻ പറ്റിയ നല്ല നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ തിരിച്ച് വരും, അതായത് നമ്മൾ തിരിച്ച് വരുന്ന ദിവസം 26 ഒക്കെ ഇത് റിപ്പബ്ലിക് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എസ് വളവാണ്. നമ്മുടെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ കുറേ ഇങ്ങനെ ദൂരം വരുമ്പോൾ ഉള്ള ഇവിടുത്തെ തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ വരുമ്പോൾ ഉള്ള എസ് വളവാണ്. അതൊരു ഒന്നൊന്നര എസ് തന്നെയാണ് കേട്ടോ. നമ്മൾ മൊത്തത്തിൽ ഇരുന്ന് എസ് ആയിട്ട് വളഞ്ഞ് തിരിഞ്ഞ് വരും. അപ്പം തന്നെ ഇല്ലാത്ത ഛർദിലെല്ലാം വരും. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് മങ്കീസ് കുട്ടന്മാരവിടെ വെയിറ്റിങ്ങിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ വാങ്ങിച്ച് കഴിച്ചതിൻ്റെ ബാക്കി കുക്കുംബറൊക്കെ കയ്യിലിരിപ്പുണ്ടായിരുന്നു. അപ്പം സുനിച്ചേട്ടൻ പതുക്കെ വണ്ടി നിർത്തിയിട്ട് വന്ന് അതങ്ങോട്ട് കൊടുക്കാൻ. അപ്പം അതൊക്കെ എറിഞ്ഞു കൊടുത്തപ്പോൾ അത് വന്നിരുന്ന് എടുത്തിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, കൈ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു, ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വീണ്ടും നമ്മൾ വണ്ടിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എന്താണ് 26-ാം തീയതി റിപ്പബ്ലിക് ഡേയുടെ അന്നാണ് നമ്മൾ തിരിച്ചിങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ എന്തോ സ്പെഷ്യൽ ഇതായിട്ടായിരുന്നു എന്ന് തോന്നുന്നു നമ്മൾ വരുന്ന വഴിക്ക്. അതായത് വരുന്ന വഴിക്ക് ഒരു റാലിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവിടെ വന്നപ്പോൾ ഇത്തിരി ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയി. അതായത് ഒരു സൈഡിൽ നിന്ന്, വൺ സൈഡിൽ നിന്ന് മാത്രം ആദ്യമേ നമ്മൾ പോകുന്ന സൈഡല്ലാതെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് മാത്രം വണ്ടി കയറി വരുന്നത് കൊണ്ട് നമ്മളെ കുറേ നേരം അവിടെ ആ റാലിയുടെ പിറകെ ഇങ്ങനെ പിടിച്ച് നിർത്തിയിരുന്നു. പിന്നെ നമ്മളിങ്ങനെ കുറേ നേരം അതിൻ്റെ പിറകെ ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെ പോയതിന് ശേഷമാണ് നമ്മുടെ സൈഡിൽ നിന്നുള്ള വണ്ടി അങ്ങോട്ട് കടത്തി വിട്ടത് കേട്ടോ. അപ്പോൾ എന്താണ്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങോട്ട് പോയപ്പോൾ എടുത്ത സൈഡല്ല, വേഗം അടുത്ത ഓപ്പോസിറ്റ് സൈഡാണ് ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന്. അപ്പോൾ അവിടെ കൂടുതലും ഇങ്ങനെ എന്താ പറയുക, മൊത്തം കുറ്റിക്കാടാണ്, മൊത്തം കുറ്റിക്കാടും പിന്നെ കാടെന്ന് പറഞ്ഞാലും കാണാൻ ഭംഗിയുള്ള സൈസ് കാടാണ് കേട്ടോ. അതായത് ഈ ഇലയൊന്നുമില്ലാത്ത ഈ എന്താ പറയുക ചുക്കി ചുളിഞ്ഞ കമ്പുകൾ മാത്രമുള്ള മരങ്ങളില്ലേ, അതാണ് കേട്ടോ കൂടുതലും. അതൊക്കെ നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചിങ്ങോട്ട് വന്നപ്പോഴാണ് നമ്മൾ ബ്ലോക്കിൽ പെട്ടുപോയത്. ബ്ലോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നൊന്നര കുറേ നേരം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു എന്താ പറയുക മുഷിഞ്ഞെന്ന് പറയാമല്ലോ, അങ്ങനെ ബാക്കിൽ കുറേ നേരം നമ്മൾ. പക്ഷേ പോലീസ് എന്താ പറയുക പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ രണ്ട് സൈഡിൽ നിന്നും കൂടെ വണ്ടി വന്നെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ബ്ലോക്ക് ആയിപ്പോയേനെ. അതുകൊണ്ട് അവിടെ നമ്മൾ പോകുന്ന സൈഡിൽ നിന്നല്ലാതെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള വണ്ടിയാണ് ആദ്യമേ എല്ലാവരും കയറ്റി വിട്ടത്. കയറ്റി വിട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ വണ്ടി അങ്ങോട്ട് കടത്തി വിട്ടത് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നതാണ് റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് അതിൻ്റെ എന്തോ അത് ബന്ധിച്ചുള്ള ഏതോ റാലിയാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നതാണ്. അപ്പം പക്ഷേ അത് ഒത്തിരി എന്താ പറയുക ഒരുപാട് എന്താ പറയുക ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുണ്ടായിരുന്നു. ഇത്തിരി നീണ്ട കുറച്ച് നീണ്ട റാലി തന്നെയായിരുന്നു കേട്ടോ അത്. കാണാനും നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ അവർ നല്ല എന്താ പറയുക നല്ല നിര നിര ഇങ്ങനെ പോകുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം ഞാനിങ്ങനെ വീഡിയോ ഒന്നും എടുക്കാതെ കിടന്ന് കുറച്ച് നേരം ഉറങ്ങുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുത്തത്. പിന്നെ കാരണം അങ്ങനെ കാണാനൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ റാലിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വരുമ്പോൾ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ കാണിച്ചല്ലോ 13 കണ്ണി പാലം. അത് തിരിച്ചു വന്നപ്പോഴും കണ്ടു. അതൊക്കെ കണ്ട് തന്നെയാണ് വന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഉറങ്ങും, കുറച്ച് നേരം വീഡിയോ എടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നാലും നല്ല രസമുണ്ടായിരുന്നു. യാത്ര സൂപ്പർ തന്നെയായിരുന്നു. പിന്നെ ഈ ഛർദിലൊന്നും ഇല്ലായിരുന്നെങ്കിൽ സൂപ്പർ പൊളിച്ചേനെ, സൂപ്പറായിരുന്നേനെ. അപ്പോൾ പിന്നെ എന്താണ്, അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഒരു യാത്ര. അതായത് നമ്മുടെ തുമ്പിക്കുട്ടിയുടെ മുട്ടയടിക്കാൻ പോയ യാത്ര. പക്ഷേ നമ്മുടെ അതായത് എൻ്റെ മക്കൾക്ക് മുട്ടയടിക്കാൻ പോയപ്പോഴും ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യുന്ന ഭയങ്കര ഒരു പ്രശ്നമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ആ വീഡിയോസ് എല്ലാം കൂടുതലും അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി ഇട്ടിരിക്കും. പിന്നെ അത് എഡിറ്റ് ചെയ്യാനും പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ കിടക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മളിതാ 13 കണ്ണി പാലം വീണ്ടും നമ്മൾ കടന്നിരിക്കുകയാണ്.
നല്ല ഫോട്ടോ എടുക്കാനുള്ള നല്ല സ്ഥലമാണ് കേട്ടോ. അവിടെയൊക്കെ ഇറങ്ങി നല്ല ഫോട്ടോയൊക്കെ എടുക്കാനുള്ള നല്ലൊരു എന്താ ബാക്ക്ഗ്രൗണ്ട് നല്ലൊരു സൂപ്പറാണ് കേട്ടോ. പിന്നെ നമ്മളിറങ്ങിയൊന്നുമില്ല. നമുക്ക് ഒന്നാമത്തെ കാര്യം തിരിച്ച് വരുന്നു, ക്ഷീണം കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ബ്ലോക്കൊന്നും ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഒരു 6 മണിയാകുമ്പോൾ നമ്മൾ 6 മണിക്ക് മുമ്പേ വീട്ടിലെത്തിയേനെ. പക്ഷേ നമ്മളൊരു 7 മണിക്ക് മുമ്പ് നമ്മൾ വീട്ടിലെത്തി. എന്നാലും 6:45 ആയി കേട്ടോ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ. പിന്നെ ഇങ്ങനെ വൈകുന്നേരം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഇരുന്ന് വണ്ടിയിലിരുന്നിരുന്നിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ചാൽ കൊള്ളാമെന്നൊക്കെ തോന്നി. പിന്നെ എന്തായാലും നമ്മുടെ നാടെത്തട്ടെ, നമ്മുടെ നാട്ടിലോട്ട്, അതായത് നമ്മുടെ സ്ഥലത്തോട്ട് കയറിയിട്ട് ചായ കുടിക്കാം ചായ കുടിക്കാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിന്നു. അപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു ആ ചായ കുടിച്ചിട്ട് പോവാം, ചായ കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സുനിച്ചേട്ടൻ എന്താ പറയുക ഒഴിഞ്ഞ കട നോക്കി നിർത്താമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ 13 കണ്ണി പാലത്തിൻ്റെ ഇത് അങ്ങനെ നമ്മളുടെ യാത്ര ഇവിടെ എന്താ പറയുക ഇങ്ങനെയൊക്കെ സൂപ്പറായിട്ടങ്ങ് പോയി. പിന്നെ ഇനി ഇപ്പോൾ നമുക്കൊരു കല്യാണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനും പോവുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ പോകുന്ന കാര്യം എനിക്കറിയത്തില്ല. ഇങ്ങനെ മോനും മോളും രണ്ടുപേരും ഇങ്ങനെ എന്താ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഒരാളെ കൊണ്ടാണെങ്കിലും നമുക്ക് എവിടെയെങ്കിലും പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ രണ്ടുപേരും ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക ബുദ്ധിമുട്ട് കാണിച്ചുകൊണ്ടിരുന്നാൽ ഭയങ്കര പാടല്ലേ. അപ്പോൾ എന്താ നമ്മൾ പിന്നെ നമ്മുടെ നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇത് കുണ്ടറയാണ് കേട്ടോ. കുണ്ടറ എത്തുന്നതിന് തൊട്ട് മുമ്പ്. അപ്പോൾ അവിടെ ഒരു കടയിൽ നിന്ന് നമ്മൾ ചായ കുടിക്കുകയാണ്. അങ്ങനെ ഞാൻ കോഫിയാണ് കേട്ടോ എനിക്ക് മേടിച്ചത്. അപ്പോൾ ഞാൻ കോഫിയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ വീട്ടിലോട്ടാണ്, അതായത് നമ്മുടെ കൊല്ലം, ഇതിപ്പോൾ നമ്മുടെ നാടെത്തി, നമ്മുടെ സ്ഥലം എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഈ മുട്ടയടിക്കാൻ പോയ ഞങ്ങളുടെ ഈ ഒരു ട്രിപ്പ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താണ് നമ്മുടെ ഒരു, അതായത് ഈ ചാനലിൻ്റെ ഒരു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരൂ.